ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഹരീഷാണ്. കഴിഞ്ഞ ദിവസം ഗോഡൗണിൽ ലോഡ് ഇറക്കണ വീഡിയോ ചെയ്തിരുന്നു. ഇന്നിപ്പോൾ ലോഡ് കയറ്റണ വീഡിയോ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. വണ്ടി ഇതേ പിടിച്ചിട്ടേക്കുവാണ്. അമ്പത് കിലോൻ്റെ വീതം നാൽപ്പത് ചാക്കുകളാണ് പഴത്തിൻ്റെ ഇന്ന് വന്നിട്ടുള്ളത്. ഇത് ഓരോരുത്തരായി തലച്ചുമടായിട്ട് കൊണ്ടുപോയി അട്ടിയിടും. ഞങ്ങൾ ഇന്ന് ആറ് പേരുണ്ട്. ശ്രീചേട്ടൻ കഴിഞ്ഞ ദിവസം ലീവായിരുന്നു. ഇന്നിപ്പോൾ ശ്രീചേട്ടൻ ലീവ് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ശ്രീചേട്ടൻ, അമ്മാവൻ, മഹേഷ് ചേട്ടൻ, സായി ചേട്ടൻ, ബാബു ചേട്ടൻ, പിന്നെ ഞാൻ. അങ്ങനെയാണ്. ഞങ്ങളുടെ കൂടെ ചന്ദ്രൻ ചേട്ടൻ ഉണ്ടായിരുന്നു. ചന്ദ്രൻ ചേട്ടൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചന്ദ്രൻ ചേട്ടൻ ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് റെസ്റ്റിലാണിപ്പോൾ. അപ്പം ഞങ്ങൾ ആറുപേരും കൂടിയാണ് ഇന്നിപ്പോൾ ലോഡ് കയറ്റണത്. അപ്പോൾ കമ്പനിയുടെ സ്റ്റാഫായിട്ടുള്ള വിഷ്ണു വണ്ടിക്കകത്തുണ്ട്. വിഷ്ണു ഓരോ പാഴ്സലിൽ ബുക്ക് ചെയ്തൊരു സ്റ്റിക്കർ ഒട്ടിക്കും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അത് കയറ്റി കഴിഞ്ഞ് ഗോഡൗൺ നിറയെ സാധനങ്ങളിരിക്കുകയാണ്. ഗോഡൗണിൽ ഇങ്ങേ അറ്റത്തു തൊട്ട് അങ്ങേ അറ്റം വരെ നിറച്ച് പാഴ്സലുകളാണ്. പല പല സമയത്തായിട്ട് പല വണ്ടികളിലായിട്ട് വന്ന് ഇറക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതെല്ലാം വിഷ്ണു അതിനകത്ത് സ്റ്റിക്കർ ഒട്ടിക്കണു, ബാബുച്ചേട്ടൻ അത് പിടിച്ചു കൊടുക്കണു, സായിച്ചേട്ടനും അമ്മാവനും ശ്രീചേട്ടനും കൂടിയിട്ട് അത് ചോന്ന് വണ്ടിയിലേക്ക് എത്തിക്കണു. ഞാനും മഹേഷേട്ടനും വണ്ടിയിൽ അട്ടിയിടുന്നു. അപ്പം ഞാൻ ഇത്ര നേരം അട്ടിയിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം തന്നെ ഞാൻ തിരിച്ചു വരും. ഞാൻ ദേ വണ്ടിയിലേക്ക് കയറി ഇതേ പാഴ്സൽ അട്ടിയിടണു. ഇപ്പോൾ എല്ലാവരും കൂടി കൂട്ടായിട്ട് പണി നടന്നുകൊണ്ടിരിക്കണു. ശിവൻചേട്ടനാണ് ഇപ്പോൾ വീഡിയോ എടുക്കണത്. ശിവൻചേട്ടൻ ഇവിടുത്തെ ഷട്ടിലടിക്കുന്ന വണ്ടിയുടെ ഡ്രൈവറാണ്. അതായത് ഡോർ ഡെലിവറി തന്നെ ചെറിയ ചെറിയ പാഴ്സലുകൾ കൊണ്ടു കൊടുക്കുകയും ചെറിയ ചെറിയ കളക്ഷനുകൾ എടുത്ത് കൊണ്ടുവരികയും ചെയ്യുന്ന വണ്ടിയുടെ ഡ്രൈവറാണ് ശിവൻചേട്ടനെ. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കാണാം. ഇപ്പോൾ ഇതേ ഗോഡൗണിൽ ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കണു. ഞങ്ങൾ അട്ടിയിട്ടുകൊണ്ടിരിക്കണു. അവർ ചുവന്ന് കൊണ്ടു തരുന്നു. വിഷ്ണു അവിടെ ഓരോ പാഴ്സലുകളിലും നോക്കി സ്റ്റിക്കർ ഒട്ടിക്കണു. അപ്പോൾ ഓഫീസാണിത്. ഇത് ഓഫീസും കൂടിയും കൂടിയാണ്. അപ്പോൾ ഏതാണ്ട് ഗോഡൗണിൽ പകുതി മുക്കാലും സാധനങ്ങൾ കയറി കഴിഞ്ഞു. വളരെ കുറച്ച് സാധനം കൂടി ഇനി കയറാനുള്ളൂ. അതിപ്പോൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വണ്ടി പതുക്കെ മാറ്റിയിടും. ഇപ്പോൾ രണ്ട് വണ്ടിയിൽ പാഴ്സൽ വേറെ വന്നിട്ടുണ്ട്. ഒന്ന് ശിവൻചേട്ടൻ്റെ വണ്ടിയിൽ കുറച്ച് പാഴ്സൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രൂപക്കെന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ പാഴ്സലുകളും കുറച്ച് വന്നിട്ടുണ്ട്. ഹെവി ആയിട്ടുള്ള പാഴ്സലുകൾ ഞങ്ങൾ ഇങ്ങനെയാണ് ലോഡ് ചെയ്യണത്. രണ്ട് കമ്പി വെച്ചിട്ട് പതുക്കെ തള്ളി കയറ്റും, അല്ലെങ്കിൽ ചാനൽ വെച്ചിട്ട് തള്ളി കയറ്റുമൊക്കെയാണ് ചെയ്യണത്. ഇതിപ്പോൾ നൂറ്റി എൺപത് കിലോ ഉള്ളൊരു ബോക്സാണ്. ഇത് വളരെ കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ മുകളിലേക്ക് കയറ്റിയത്. നല്ല ഹെവി ആയിട്ടുള്ള സാധനമാണ്. ചെറിയ പാഴ്സലായതുകൊണ്ട് തന്നെ നല്ല കനമുണ്ട്. അപ്പോൾ ഇത് ഏതാണ്ട് ഗോഡൗണിൽ കാലിയായിക്കൊണ്ടിരിക്കണു. ഗോഡൗണിലെ പാഴ്സലുകളെല്ലാം തീർന്നുകൊണ്ടിരിക്കണു. ഇപ്പോൾ കാലിയാവും. അപ്പോൾ അതോടുകൂടി വണ്ടി നിറയും. വണ്ടി നിറഞ്ഞു കഴിയുമ്പോൾ പതുക്കെ വണ്ടി മാറ്റിയിടും. എന്നിട്ട് മറ്റേ രണ്ട് വണ്ടികൾ പിടിച്ചിട്ട് അടുത്ത ദിവസം കയറ്റാനുള്ള ബുക്കിങ് വന്നേക്കണത് ഇറക്കി വയ്ക്കും. ഗോഡൗണിലെ എല്ലാ പാഴ്സലും തന്നെ വണ്ടിയിൽ ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. ഗോഡൗൺ ഏതാണ്ട് കാലിയായി. ഇപ്പോൾ അതേ പാഴ്സലുകളെല്ലാം നിറച്ച് വണ്ടിയിൽ ലോഡ് കയറ്റി കഴിഞ്ഞു. വണ്ടി ഇപ്പോൾ അടച്ചിട്ട് വണ്ടി കയറ്റിയിടും. ഇത് കർണാടകയിലേക്കാണ് ഈ വണ്ടി പോണത്. കർണാടകയിൽ ചെന്നിട്ട് അവിടുന്ന് സോർട്ട് ചെയ്തിട്ട് പല പല സ്റ്റേറ്റുകളിലേക്കായിട്ട് തരംതിരിച്ച് ഓരോ സ്റ്റേറ്റുകളിലേക്കുള്ള പാഴ്സലുകൾ മാറിക്കയറി വേറെ വണ്ടിയിൽ പോകും. അങ്ങനെയാണ് അവിടെ എത്തുന്നത്. ഇപ്പോൾ രൂപക്കിൻ്റെ പാഴ്സൽ ഒരു പത്ത് പാഴ്സൽ രൂപക്കിൻ്റെ വന്നിട്ടുണ്ട്, ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വണ്ടി മാറ്റി കഴിയുമ്പോൾ ശിവൻചേട്ടൻ്റെ വണ്ടി പിടിക്കും. അതായത് കമ്പനിയിൽ ഷട്ടിൽ ഓടുന്ന വണ്ടി എന്ന് പറഞ്ഞ വണ്ടിയില്ലേ, ആ വണ്ടി പിടിക്കും. ഇതാണ് ശിവൻചേട്ടൻ. വണ്ടിയിൽ കുറച്ച് പാഴ്സലൊക്കെ ഉണ്ട്. അപ്പോൾ ശിവൻചേട്ടൻ ഞങ്ങളുടെ എല്ലാവരുടെയും വലിയ സുഹൃത്താണ്.
അപ്പോൾ ശിവൻചേട്ടൻ്റെ വണ്ടിയിലുള്ള പാഴ്സലുകൾ ഇറക്കും. ഇത് മാനേജരും സ്റ്റാഫുമാണ് അവിടെ ഇരിക്കണത്. അപ്പോൾ ഈ പാഴ്സലുകൾ ഇറക്കി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇന്നത്തെ പണി കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ പുതിയ പുതിയ വീഡിയോകൾ വരുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എല്ലാവരും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതെനിക്ക് പുതിയ വീഡിയോകൾ ചെയ്യുന്നതിന് പ്രചോദനമാകും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.